ഇപ്പം നിൽക്കുന്നത് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ ഒന്നാമത്തെ ടെർമിനലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇന്നലെ നമ്മൾ പോയത് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ ടെർമിനലിൻ്റെ ഭാഗത്തായിരുന്നു. അങ്ങനെ ഈ യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാമത്തെ ടെർമിനലിൻ്റെ ഭാഗത്താണ് ഷോപ്പിംഗ് മാളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒന്നാം ടെർമിനലിൻ്റെ ഭാഗത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ലോഡ്ജുകളും പിന്നെ ഹോട്ടലുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നലെ വന്ന് ഞാനിവിടെ രാത്രി റൂമെടുത്ത് സ്റ്റേ ചെയ്ത് സിംഗിൾ റൂമിന് അറുന്നൂറ് രൂപയായിരുന്നു ചാർജ്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇന്നലെ ഞാൻ ഇവിടെ ബാംഗ്ലൂർ ആദ്യമായിട്ട് വന്നപ്പോഴത്തേക്കും ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ ചില ജോലികളിലെല്ലാം ആദ്യമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പേടി കാണുമല്ലോ, പിന്നെ നമ്മൾ സ്കൂളിലൊക്കെ ആദ്യമായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പേടി കാണത്തില്ലേ, അങ്ങനത്തെ ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങിയപ്പോഴത്തേക്കും ഉണ്ടല്ലോ ആ ടെൻഷനെല്ലാം മൊത്തത്തിൽ മാറി ഇവിടുത്തെ കാര്യങ്ങൾ ഏകദേശം കംപ്ലീറ്റ് പഠിക്കാൻ പറ്റി. കാര്യമെന്ന് വെച്ചാൽ ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് മെട്രോ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഓരോരോ സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടിയിട്ടുമേ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ തുച്ഛമായ പൈസ കൊടുത്താൽ മതി, ഇരുപത് രൂപ, പത്ത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത് രൂപ അങ്ങനെയൊക്കെ ഉള്ളു മെട്രോയുടെ ചാർജ്. ഇപ്പോഴെന്തായാലും വളരെ വേഗത്തിൽ നമുക്ക് പല പല സ്ഥലങ്ങളിൽ പോകാനും പറ്റും, പല പല സ്ഥലങ്ങളിൽ നമുക്ക് എത്തിപ്പെടാനും പറ്റും. നമുക്ക് വലിയ യാത്രാ ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഇന്നത്തെ എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഇപ്പം യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തിങ്ങനെ നിൽക്കുക. ഇനി ഇവിടെ നിന്ന് മെട്രോയിൽ കയറിയിട്ട് ഓരോരോ സ്ഥലങ്ങളിലായിട്ട് പോകാൻ ഒരു പ്ലാനുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ബസ്സിൽ പല പല സ്ഥലങ്ങളിലായിട്ട് പോകാനൊരു പ്ലാനുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെയ്യണം. ഇപ്പം രാവിലെ ഒമ്പതര സമയമാണ്, പീക്ക് ടൈമാണ്, മെട്രോയിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോഴാ തിരക്കൊക്കെ ഒന്ന് മാറിയിട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോഴേ എന്തായാലും കഴിക്കണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. അപ്പോഴിതാ ഇത് കണ്ടില്ലേ, യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒന്നാം ടെർമിനലിൻ്റെ ഫ്രണ്ടിലുള്ള ബസ് സ്റ്റോപ്പാണ്. ഇതാ കണ്ടില്ലേ, ഓറഞ്ച് കളർ ബസ്സും ഉണ്ട്, പച്ച കളർ ബസ്സും ഉണ്ട്. ഇതോ പച്ച കളർ ബസ് ബാക്കിൽ റിവേഴ്സ് എടുക്കുന്ന കണ്ടില്ലേ. പല പല കളർ ബസ്സുകളുണ്ട്. അപ്പോഴിതിൻ്റെയൊക്കെ കാര്യങ്ങൾ പഠിക്കണം. ഇപ്പം വന്നിട്ട് രണ്ട് ദിവസമല്ലേ ആയുള്ളൂ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും കാര്യങ്ങളെല്ലാം പഠിക്കാം. ഇതോ അവിടെ ഒരു ഓറഞ്ച് ബസ് കിടക്കുന്നത്, അവിടെ ഒരു പച്ച ബസ് കിടക്കുന്നത്, ബാക്കിലൊരു വെള്ളയും നീലയും ബസ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഫാസ്റ്റ്, സൂപ്പർ ഫാസ്റ്റ്, പിന്നെ ഓർഡിനറി, പിന്നെ ഓർഡിനറിയിലെ തന്നെ പല ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെയൊക്കെ ടൈപ്പൊക്കെ ആയിരിക്കാം. അതൊക്കെ നമുക്ക് വഴിയെ പഠിക്കാം. യശ്വന്ത്പൂർ വന്നപ്പോഴത്തേക്കും, യശ്വന്ത്പൂർ എന്ന് പറയുമ്പോഴത്തേക്കും ബാംഗ്ലൂരിൻ്റെ ഒക്കെ ഒരു ഇത് തന്നെയാണ്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു മെട്രോ കണക്റ്റഡ് ആണെന്ന്. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലോട്ടും മെട്രോ കണക്റ്റഡ് ആയതുകൊണ്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളിലും ഈസി ആയിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് ബാംഗ്ലൂർ എന്ന് പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. മെജസ്റ്റിക്, പിന്നെ ഇന്ദിരാനഗർ, അങ്ങനെ മെയിനായിട്ട് ബാംഗ്ലൂരിൻ്റെ സ്ഥലങ്ങളായിട്ട് എടുത്തു പറയുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴവിടെ നമുക്ക് ഈ മെട്രോ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വരാൻ പറ്റും. പിന്നെ ബാംഗ്ലൂരിൽ ഒരുവിധപ്പെട്ട എല്ലാ കടകളിലും ഉണ്ട് ദാ ഈ ഒരു റൊട്ടി. ഒരുവിധപ്പെട്ട കടയെന്ന് വെച്ചാൽ ബേക്കറി അങ്ങനത്തെ ടൈപ്പ് കടകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ കാണാൻ പറ്റും ഈ ഒരു ടൈപ്പ് റൊട്ടി. ദാ ഇവിടെ ഈ കുഞ്ഞ് തെള്ളുവണ്ടിക്കകത്തൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ. How much rupees?
ആ fifty seventy.
Fifty seventy. Both are veg.
അത് മധുരമുള്ളത്.
മധുരമുള്ളതും.
അതെ, കുറച്ചറിയാം.
മലയാളം അറിയാമല്ലോ, എവിടാ കുറച്ചറിയാല്ലേ.
ഇവിടെ മലയാളികളോട് സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ആയതല്ലേ.
ആ, ദിൽകുഷ് എന്നിട്ട് അത് പേര്.
ദിൽകുഷ്.
അതെ,
ഓ ദിൽകുഷ്, നമ്മുടെ നാട്ടിലെ ദിൽകുഷ് ഉണ്ടല്ലോ, ആ ഐറ്റം ആയത്. രണ്ട് കളർ എന്താ?
ഇത് മൂന്ന് കളർ ഉള്ളത്.
മൂന്ന് കളറാ?
അതെ, ഒന്ന് വൈറ്റ് കളർ, വെള്ള കളറ്, ഒന്ന് റെഡ് കളറ്, ഒന്ന് ഖവ കളറ്.
അത് എന്താ സം ആ വെള്ള കളർ, ആ റെഡ് കളർ, ഹവ കളർ.
ഖവ.
ഓ അത് മൂന്നും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലേ?
ആ ആ വേറെ വേറെ. ഇത് മാത്രം കട്ട്, ബാക്കി കട്ട് ചെയ്തിട്ടില്ല.
ആ ഇങ്ങനെ അല്ലേ അതിനകത്ത്. ഓ ഇങ്ങനെയാണ് ഇരിക്കുന്നത്,
ബാ- ബാക്കി തേങ്ങ ഒരെണ്ണം ഉണ്ടോ, അത് കട്ട് ചെയ്തിട്ടില്ല.
കട്ട് ചെയ്തിട്ടില്ലല്ലേ?
പിന്നെ രണ്ടാമത്തെ ഖവാദുണ്ട്, അത് കൂടെ കട്ട് ചെയ്തിട്ടില്ല.
ആ അപ്പം അത് ഇങ്ങനെയാണ് അതിനകത്തിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ ദിൽകുഷില്ലേ, അങ്ങനെയാണ് ഐറ്റം.
ആ ബലിയ ഭയ്യ.
തെള്ളുവണ്ടിയിൽ ബാംഗ്ലൂർ റോബസ്റ്റ വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, നമ്മുടെ നാട്ടിലൊക്കെ ബാംഗ്ലൂർ റോബസ്റ്റ എന്ന് പറഞ്ഞിട്ട് കച്ചവടം ചെയ്യുന്ന പച്ച റോബസ്റ്റയുടെ കളറിന് പകരം മഞ്ഞ കളറുള്ള റോബസ്റ്റയ ബാംഗ്ലൂർ റോബസ്റ്റ. അപ്പോഴെന്തായാലും എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഫിറോസൊക്കെ പറയത്തില്ലേ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അതേപോലെ നമ്മുടെ ഇന്നത്തെ പരിപാടി തുടങ്ങാം. ഈ റോഡ് കംപ്ലീറ്റ് അങ്ങോട്ട് ലോഡ്ജുകളും കാര്യങ്ങളും ഒക്കെയാണ്. ലോഡ്ജുകളുണ്ട്, പിന്നെ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഞാൻ ഇന്നലെ ഫുഡ് കഴിച്ചത് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു കടയിൽ നിന്നായിരുന്നു രാത്രി കഴിച്ചത്. ചപ്പാത്തിയും വെജ് കറിയും കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല. നാല് ചപ്പാത്തി എൺപത് രൂപ. ഇതാ കണ്ടില്ലേ, ആ റോഡ് ഇങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും പഞ്ചാബി ദഡ്ക എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ പല പല ഹോട്ടലുകളുടെയും പേരൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതും ഏതോ ഒരു ദഡ്ക്കയാ, രാജസ്ഥാൻ ദേവനാരായൺ വെജ് ധാബ. ഇതാ ഓപ്പോസിറ്റായിട്ടൊരു തമിഴ് പാട്ടൊക്കെ കേൾക്കുന്നു കേട്ടോ. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ஊஞ்சல் நான் அல்லவா உன்னை மழையில்.
ചൂട് ചൂട്. ഇതാ നോക്കേ, ചായയുടെ ഗ്ലാസ്, കുഞ്ഞൊരു ഗ്ലാസ്. വൈനൊക്കെ കുടിക്കുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ വലിയ ഗ്ലാസ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചതിന് ശേഷം യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാം ടെർമിനലിൻ്റെ അടുത്തോട്ട് വന്നിരിക്കുക. ഇതാണ് യശ്വന്ത്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ രണ്ടാം ടെർമിനൽ. രണ്ടാം ടെർമിനലിനടുത്തായിട്ട് മെട്രോ ഉണ്ട്. അപ്പോൾ എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മെട്രോയിൽ കയറി ഇന്നലെ പോവാത്ത സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷനകത്തോട്ട് കയറാം. ഈ കാണുന്നതാ എൻട്രൻസ്. ഇപ്പം സമയം പത്ത് പത്തായി. വാച്ച് കടകളിലൊക്കെ വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ, പത്ത് പത്തെന്ന് പറഞ്ഞ സമയമാക്കിയിട്ട്, അതേപോലത്തെ പത്ത് പത്തെന്നുള്ള സമയമായി. ദാ ഇപ്പം ഞാനൊരു വൺ ഡേ പാസ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ചാർജ്. ഏത് മെട്രോയിൽ വേണേലും കയറാം, എവിടെ വേണേലും പോവാം. രാത്രി പതിനൊന്ന് മണി വരെയാ സമയം. ദാ ഞാൻ കാർഡുമായിട്ട് വന്നപ്പോഴത്തേക്കും തന്നെ ഒരു മെട്രോ വന്നിട്ടുണ്ട്. അപ്പോഴെന്തായാലും ഇതിനകത്തോട്ട് കയറാം.
അങ്ങനെ ഞാൻ യശ്വന്ത്പൂർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് മെട്രോ കയറിയിട്ട് the sandal soap factory എന്ന് പറഞ്ഞൊരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിരിക്കുക. തൊട്ടടുത്ത സ്റ്റോപ്പായത്. അങ്ങനെ ഞാൻ കാർഡ് എടുത്തത് കൊണ്ട് എല്ലാ സ്ഥലത്തോട്ടും ഫ്രീയാ, അൺലിമിറ്റഡാ. അതുകൊണ്ട് നമുക്ക് ഏത് മെട്രോയിൽ വേണമെങ്കിലും കയറാം. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ, വെറുതെ ഒരു മെട്രോയിൽ കയറിയിട്ട് ഒന്ന് ഇറങ്ങി നോക്കിയതാ. What is this? ഹോണ്ടയുടെ ബാറ്ററി ചാർജ് ചെയ്യുന്നതാ കേട്ടോ ഇത്. Only for Honda. ഹോണ്ടയുടെ ലോഗോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തായാലും നമുക്ക് ഈ ഒരു സാൻഡൽ സോപ്പ് ഫാക്ടറി എന്ന് പറഞ്ഞ ഈ ഒരു പരിസരമൊക്കെ ചുമ്മാ ഒന്ന് നടന്നിട്ട് വരാം. ഒരുപാടൊന്നും നടക്കുന്നില്ല, കുറച്ചൊന്ന് നടന്നിട്ട് വരാം. അൺലിമിറ്റഡ് മെട്രോ ആയതുകൊണ്ട് ഇന്നത്തെ ദിവസം രാത്രി പതിനൊന്ന് മണി വരെ നമുക്ക് സമയമുണ്ട് മെട്രോ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. എന്തായാലും രാത്രി പതിനൊന്ന് മണി വരെ ഒന്നും കറങ്ങുന്നില്ല, വെട്ടം ഉള്ള സമയം വരെ നമുക്ക് മാക്സിമം കറങ്ങാൻ നോക്കാം. മെട്രോയിൽ കയറുന്നത് ഇറങ്ങുന്നതൊന്നും ഇനി വീഡിയോ എടുക്കുന്നതൊന്നുമില്ല. ജസ്റ്റ് ആ സ്റ്റേഷന് പുറത്തുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്യുന്നുള്ളൂ. കയറുന്നു, ഇറങ്ങുന്നു, വണ്ടി പോകുന്നു, നിൽക്കുന്നു, അത് വെറുതെ കാണിച്ച് സമയം കളയണ്ടെന്ന് വിചാരിച്ചു. സാൻഡൽ സോപ്പ് ഫാക്ടറിക്ക് വെളിയിലോട്ട് വന്നപ്പോഴത്തേക്കും ദാ ഇവിടെ ഓട്ടോ സ്റ്റാൻഡും ഉണ്ട്. അത് എല്ലാ മെട്രോ സ്റ്റേഷൻ്റെയും പുറത്തുണ്ട്. ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ട് സി എൻ ജി എഞ്ചിനായതുകൊണ്ട് ഓട്ടോ കാണാനൊരു പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ആ ഒരു ബ്ലാക്ക് കളർ ഓട്ടോ കാണാനേ ഇല്ല. അതെ, ഇതാണ് Sandal soap factory. Karnataka soaps and detergent limited എന്ന് പറഞ്ഞ് ആർച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ സോപ്പുകളുടെ എല്ലാം പരസ്യമാണ് വെളിയിൽ കാണിച്ചിരിക്കുന്നത്. മൈസൂർ സാൻഡൽ, അങ്ങനെ പലതരം സോപ്പുകളുടെ പരസ്യം വെളിയിലത്തെ മതിലിൽ വെച്ചിട്ടുണ്ട്. ചന്ദനത്തിരി അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഹാൻഡ് വാഷ് അങ്ങനത്തെ ഐറ്റംസും എല്ലാം കാണിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ബേബി സോപ്പ്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. ഫാക്ടറിയുടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ലേ, ഞാൻ ചുമ്മാ വെറുതെ അങ്ങ് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ദാ ഈ ബസ്സും ഒക്കെ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ് പോലെ ഇല്ലേ കാണാൻ. ഇത് ബ്ലൂ കളർ, നമ്മുടെ K S R T C orange colour, അത്രയേ ഉള്ളൂ വ്യത്യാസം. ഞാൻ ഈ കാര്യം കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് പറഞ്ഞതാണെന്നാണ് തോന്നുന്നത്, ഓർക്കുന്നില്ല. ദാ ഇവിടെയായിട്ട് മൈസൂർ സാൻഡൽ എന്ന് പറഞ്ഞ ഫാക്ടറിയുടെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെയായിട്ട് അവരുടെ പ്രോഡക്റ്റുകളൊക്കെ മേടിക്കാനും പറ്റും കേട്ടോ. അകത്തായിട്ട് പല പല സംഗതികളുണ്ട്. അങ്ങനെ നമ്മൾ ദാ മൈസൂർ സാൻഡലിൻ്റെ ഫാക്ടറി ഔട്ട്ലെറ്റിനകത്തോട്ട് വന്നിരിക്കുക. എം ആർ പി നാൽപ്പത്തിരണ്ട്, സെല്ലിംഗ് പ്രൈസ് മുപ്പത്തി ഒമ്പത്. മണമുണ്ട്, മണമുണ്ട്. പിന്നെ സോപ്പ് എടുത്ത് മണപ്പിച്ചാൽ മണം കാണാതിരിക്കുമല്ലേ. അങ്ങനെ പല പല സംഗതികളുണ്ട് കേട്ടോ. പൗഡറൊക്കെ ഉണ്ട്. പൗഡറൊക്കെ ഇട്ടിട്ട് അത്ര കാലമായി. അവസാനമായിട്ട് യൂസ് ചെയ്ത പൗഡർ പോൺസ് ആണെന്നാണ് തോന്നുന്നത് ഓർമ്മയിൽ. അങ്ങനെ ദാ ചന്ദനത്തിരിയും അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ലാവൻഡറിൻ്റെ മണമുള്ള സോപ്പുണ്ട്. അങ്ങനെ പല പല ടൈപ്പ് സോപ്പുകളുണ്ട്. നോക്കട്ടെ, നമുക്ക് തിരിച്ച് നാട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് മേടിച്ചിട്ട് പോവാം. അങ്ങനെ ഞാൻ ഈ സാൻഡൽ സോപ്പ് ഫാക്ടറി എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തിൽ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് ഇതിനടുത്തായിട്ട് ഹരേ കൃഷ്ണ ഹരേ റാം എന്ന് പറഞ്ഞ ഒരു അമ്പലം ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്ത് ഇസ്കാൻ ടെമ്പിളോ ഇസ്കാൻ ടെമ്പിളോ അങ്ങനെ എന്താ പറഞ്ഞത്. ഞാനതൊന്നും കൂടെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് ഹരേ കൃഷ്ണ ഹരേ രാമെന്നും പറഞ്ഞ്. എന്താ സംഗതി എന്നറിയാമോ? എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം, കുറച്ച് നടന്നാൽ മതി എന്നാണ് പറഞ്ഞത്.
നടന്നു പോകുമ്പോഴത്തേക്കും എന്താ ഓപ്പോസിറ്റ് സൈഡായിട്ടൊക്കെ വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം. ഇതോ കണ്ടില്ലേ, അവിടെയൊക്കെ ആയിട്ട് വലിയ വലിയ ഫ്ലാറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കാം. പിന്നെ ഈ മെട്രോയുടെ ട്രാക്കിൻ്റെ ആ ഒരു ഷെയ്ഡ് ഒരു തണൽ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അതുകൊണ്ട് വലിയ വെയിൽ കൊള്ളാതെ നടക്കാൻ പറ്റും. വെയിലുണ്ടെങ്കിലും വലിയ ചൂടില്ല, നമ്മുടെ നാട്ടിലെ പോലെ അത്ര വലിയ ചൂടൊന്നുമുള്ള സ്ഥലമല്ല. ഇതുവഴി കൂടെ അങ്ങോട്ട് നടക്കുമ്പോഴത്തേക്ക് ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോഴത് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ ഹരേ രാം, അതേ എനിക്ക് ഓർമ്മയുള്ളൂ. വേറെ അമ്പലത്തിൻ്റെ പേര് വേറെന്തോ ഒരു പേരാണ്, നമുക്ക് നോക്കാം. അവിടെ വന്ന ട്രാവലറൊക്കെയാണെന്ന് തോന്നി കിടക്കുന്നത്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മൾ നടന്നൊരു ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് എത്താറായി. ഇതോ ആ കാണുന്ന ഓവർ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അമ്പലത്തിന് അങ്ങോട്ട് പോകാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത് ഇതാ ഓപ്പോസിറ്റ് സൈഡുള്ളൊരു അമ്പലത്തിലോട്ടാണ്, ശ്രീ രാധാകൃഷ്ണ ടെമ്പിൾ. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ കാണാം കേട്ടോ, നല്ല വൃത്തിയായിട്ട് ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴ് വെറുതെ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് പോകേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്. നല്ല കുറിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു, ഗോപിയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്ന നല്ല നീറ്റൊരു പട്ടി. ചാടി എഴുന്നേറ്റപ്പോൾ പേടിച്ചു പോയി. ഇതാ കണ്ടില്ലേ, ഇവിടെയും ഉണ്ടൊരു അമ്പലം. ദാ ഇവിടെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ആൻഡ് അഷ്ടലക്ഷ്മി ടെമ്പിൾ അങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഹൈറ്റിലായിട്ടൊന്നുമല്ല, എന്നാലും അത്യാവശ്യം ഹൈറ്റൊക്കെ ഉള്ളൊരു ഗോപുരമുണ്ട്. അപ്പോഴിതിന് നേരെ ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് അവിടെയും അമ്പലം ഉള്ളത്. കണ്ടില്ലേ, അവിടെയും ബോർഡ് വെച്ചിട്ടുണ്ട് ശ്രീ രാധാകൃഷ്ണ ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോഴേ നമുക്ക് ഇവിടെ നിന്ന് മെട്രോയിൽ കയറി വേറെ എങ്ങോട്ടെങ്കിലും പോവാം. അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി യാത്ര ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ദാ ഇപ്പം എത്തി, മെട്രോ സ്റ്റേഷൻ എത്താറായി. ഇതാ ഈ വളവ് വളയുന്നത് Sandal soap factory metro സ്റ്റേഷനിലോട്ടാണ്. അവിടെ നിന്ന് കയറി ഏത് വണ്ടിയാണ് വരുന്നത് അതിൽ കയറി എങ്ങോട്ടെങ്കിലും പോയിട്ട് വരാം. അങ്ങനെ നമ്മൾ സാൻഡൽ സോപ്പ് ഫാക്ടറി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനിൽ നിന്ന് കയറിയിട്ട് ഈ വന്നിറങ്ങിയിരിക്കുന്ന സ്റ്റേഷനാണ് മജസ്റ്റിക് എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷൻ. ബാംഗ്ലൂരിനെ കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്കും മിക്കപ്പോഴും പറയുന്നൊരു പേരാ മജസ്റ്റിക്. അപ്പോഴാ മജസ്റ്റിക് മെട്രോയുടെ പുറത്തായിട്ടാണ് നിൽക്കുന്നത്. മെട്രോ സ്റ്റേഷന് പുറത്തായിട്ട് തന്നെ K S R T C bus stand ഉണ്ട്. കർണാടകയുടെ K S R T C bus stand. ഇതാ കണ്ടില്ലേ, കർണാടക ബസ്സുകളെല്ലാം ഒരുപാട് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. അങ്ങനെ ഒരുപാട് ബസ്സുകൾ നിർത്തിയിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ മെട്രോ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ടിറങ്ങാം. എന്തായാലും നമുക്ക് ആ ബസ് സ്റ്റാൻഡിന് അങ്ങോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. അങ്ങനെ ദാ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും തന്നെ ദാ ഇവിടെയായിട്ട് ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. അതിൽ K S R T C bus stand എന്ന് പറഞ്ഞ ബോർഡുണ്ട്. പിന്നെ B M T C bus stand എന്ന് പറഞ്ഞ ബോർഡുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ബോർഡുകളുണ്ട്. അപ്പോഴെന്തായാലും നമുക്ക് ഈ ഫ്ലൈ ഓവറിന് മുകളിലോട്ട് പോവാം. ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ ഈ സ്റ്റെപ്പ് കയറി വരുമ്പോഴത്തേക്കും സൈഡിലൊക്കെ ഭിക്ഷക്കാരൊക്കെ ഇരിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അങ്ങനൊന്നുമില്ല, ഒറ്റ ഭിക്ഷക്കാരെയും കാണാനില്ല. അങ്ങനെ നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ നടക്കുമ്പോഴത്തേക്കും തന്നെ ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഫുൾ വ്യൂ കിട്ടും. കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ബസ് പാർക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട് ദൂരത്തായിട്ട്. സൂപ്പർ ഡീലക്സ് ബസ്സുണ്ട്, പിന്നെ അല്ലാത്ത ഇവരുടെ തന്നെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളുമുണ്ട്, ഓർഡിനറി ബസ്സുകളുണ്ട്, അങ്ങനെ പല ടൈപ്പ് ബസ്സുകളുണ്ട്. ഇതാ കണ്ടില്ലേ, ഫ്ലൈ ഓവറിന് മുകളിലോട്ട് വന്നപ്പോഴത്തേക്കും പല ടൈപ്പ് കച്ചവടങ്ങളൊക്കെ ഉണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്, അങ്ങനത്തെ പല പല സംഗതികളുണ്ട് കേട്ടോ. അതാ ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ ഇരിക്കുന്ന കണ്ടില്ലേ, ഒറ്റ നോട്ടത്തിൽ ജെ ബി എല്ലിൻ്റെ സിമ്പൽ പോലൊക്കെ ദൂരെ നിന്ന് കാണുമ്പോഴത്തേക്കും തോന്നും ആ ഒരു ഓറഞ്ച് കളർ സിമ്പൽ. അങ്ങനെ വരി വരിയായിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടെല്ലാം കച്ചവടങ്ങളുണ്ട്. ദേ ഇവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പോഴത്തേക്കും ബസ് സ്റ്റാൻഡിലോട്ട് വളഞ്ഞു കയറുന്ന ബസ്സുകളെല്ലാം കാണാൻ പറ്റും. കണ്ടില്ലേ, ഒരു സൈഡിലായിട്ട് ബസ്സുകൾ, വേറൊരു സൈഡിലായിട്ട് ചെറിയ ചെറിയ ഓട്ടോകൾ, കാറുകൾ എല്ലാം ഉണ്ട്. രണ്ട് സൈഡിലായിട്ടും ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. അതെവിടെയായിട്ട് ടെമ്പേർഡ് ഗ്ലാസ് എല്ലാം ഉണ്ട്. അതെവിടെയായിട്ട് സാമൂഹ്യ വിരുദ്ധരുടെ സെക്ഷൻ. ഇതാ കണ്ടില്ലേ, ഇടിവള അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാലേ ഈ ഇടിവളയൊന്നും മേടിച്ചിടരുത്, അതിനെക്കാട്ടി ഒരു വാച്ച് മേടിച്ചിട്, അതല്ലേ നല്ലത്. അങ്ങനെ നമ്മളിങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഓരോ ഫ്ലൈ ഓവറിലോട്ടും തിരിയുന്ന ഭാഗത്തായിട്ട് പ്ലാറ്റ്ഫോമിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. Platform number one two three four. അപ്പോഴങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാ ദാ ഈ വഴി. Coffee shop, A T M, refreshment, enquiry, അങ്ങനത്തെ പല പല കാര്യങ്ങളുടെയും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ടോയ്ലറ്റ് സംവിധാനങ്ങളുടെ എല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അങ്ങനെ വൺ സെറ്റപ്പ് ആട്ടോ. നമ്മൾ ഈ നടക്കുന്നതിനടിയിൽ ആൾക്കാരൊക്കെ ബസ്സിന് വെയിറ്റ് ചെയ്തൊക്കെ നിൽക്കുക. ഇതാ കണ്ടില്ലേ, ബസ്സൊക്കെ ക്യൂ ആയിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. നമ്മൾ ഈ നടന്നു പോകുന്ന ഫ്ലൈ ഓവറിനടിയിലായിട്ടും ആൾക്കാർ നടന്നു വരുന്നത് കാണാം. അപ്പോഴെന്തായാലും ഈ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു സംവിധാനം എല്ലാം കൊള്ളാം. Bengaluru B M T C, Bengaluru M T സിയുടെ എന്തായിരിക്കും full form? T C transport corporation. M എന്താണെന്ന് അറിയാൻ വയ്യല്ലോ. ദാ ഈ ബസ് മഹാലക്ഷ്മി ലേഔട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബസ്സാണ്. ഇംഗ്ലീഷിൽ ബോർഡ് കാണിക്കുന്നുണ്ട്. അതെന്തായാലും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അങ്ങനെ ദാ രണ്ട് സൈഡിലായിട്ടും ഈ ഫ്ലൈ ഓവറിൻ്റെ രണ്ടെന്നല്ല നാല് സൈഡിലായിട്ടും ബസ്സുകൾ കറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുക. ദാ ഈ കാണുന്നത് കമ്പെഗൗഡ ബസ് സ്റ്റേഷൻ. അവിടെ എഴുതി വെച്ചിട്ടുണ്ടൊരു ബോർഡ് താങ്ങായിട്ട് കമ്പെഗൗഡ ബസ് സ്റ്റേഷൻ. അപ്പോഴതാണിത്. കമ്പെഗൗഡ ബസ് സ്റ്റേഷനിലെ ചുമപ്പും വെള്ളയും കളർ ബസ്സുള്ളത്. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ടൈപ്പ് ബസ്സുകൾ ഇവിടെയാണ് കൂടുതലായിട്ട് ഞാൻ കണ്ടത്. അങ്ങനെ എന്തായാലും നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാം. അപ്പോഴിങ്ങനെയൊക്കെയാണ് ഓരോരോ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കി മജസ്റ്റിക് മെട്രോയിൽ ഇറങ്ങിയിട്ട് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റാൻഡൊക്കെ ഉള്ള സ്ഥലമായി, മനസ്സിലായില്ലേ? അപ്പോഴതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത്. ഇതവിടെ പൂച്ച സാർ എന്തോ ഹണ്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയിലായിട്ട് മാളങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ ഏതോ എലിയം കണ്ട കണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഈ ബസ്സിനകത്തെല്ലാം K S R T C എന്ന് എഴുതിയിട്ടേ നമ്മുടെ ബസ്സിൻ്റെ കളർ അല്ലാത്തപ്പോഴത്തേക്കും എന്തോ ഒരു എന്തോ ഒരു ഇത് തോന്നുന്നു. ഇതാ കണ്ടില്ലേ, K S R T C ഇങ്ങനെ എഴുതിയിട്ട് വേറെ ടൈപ്പ് വണ്ടി കാണുമ്പോഴത്തേക്കും എന്തോ ഒരു ഇത്. ഇത് കണക്ക് തന്നെ ആയിരിക്കും, എനിക്ക് തോന്നിയതുപോലെ തന്നെ ആയിരിക്കും ഇവിടെ ഉള്ളവർക്ക് നമ്മുടെ K S R T C bus കാണുമ്പോഴത്തേക്കും. ഇന്നിനിപ്പം ബസ്സിലുള്ള യാത്രയൊന്നുമില്ല. ഞാൻ മെട്രോയുടെ ഫുൾ ടിക്കറ്റ് എടുത്തിരിക്കുന്ന സ്ഥിതിക്ക് മെട്രോയിൽ തന്നെ ഒന്ന് കറങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിനടുത്ത് നിന്ന് നടന്ന് നടന്ന് ഇപ്പം മെട്രോ സ്റ്റേഷൻ അടുത്തെത്തി.
ഇതെവിടെയായിട്ട് നോക്കേ, ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ ചാർജ് ചെയ്യുന്ന സ്ഥലമാണ്. ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയുണ്ട്. അങ്ങനെ മജസ്റ്റിക് മെട്രോ സ്റ്റേഷന് മുൻപിലായിട്ട് കൊച്ചു കൊച്ചു സ്റ്റാളുകളെല്ലാം ഉണ്ട്. Veg puffs, samosa, paneer puffs, അങ്ങനത്തെ പല പല സ്നാക്സ് ഒക്കെ ഉണ്ട്. അങ്ങനത്തെ സ്നാക്സ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെയായിട്ട് തണ്ണിമത്തനും കപ്പയ്ക്കയും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ ഗോലി സോഡ ഇരിക്കുന്നതൊക്കെ. അങ്ങനെ എന്തായാലും നമുക്ക് മെജസ്റ്റിക് മെട്രോയ്ക്കകത്ത് കയറിയിട്ട് ഇനി അടുത്ത വേറെ എങ്ങോട്ടെങ്കിലും പോവാം. മജസ്റ്റിക് മെട്രോ സ്റ്റേഷന്റെ ശരിക്കുള്ള പേരാ നാദപ്രഭു കെമ്പഗൌഡ മെട്രോ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ മജസ്റ്റിക് സ്റ്റേഷനിൽ നിന്ന് ഇപ്പം എന്താ വന്നിരിക്കുന്നത് കെ എസ് ആർ ബാംഗ്ലൂരു എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലാണ്. അതിന്റെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം നമ്മുടെ ദാ ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷന്റെ ആ ഒരു സൈഡിലോട്ടാണ് വന്നിരിക്കുന്നത്. ഇതാണ് K S R Bengaluru railway station. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ, കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ട്രെയിൻ ഈ കെ എസ് ആർ ബാംഗ്ലൂരുലോട്ടുണ്ട്. കെ എസ് ആറിന്റെ ഫുൾ ഫോം ക്രാന്തി, ഞാനവിടെ വായിച്ചതായിരുന്നു, മറന്നുപോയി. അങ്ങനെ നീളത്തിലുള്ളൊരു പേരാ കെ എസ് ആറിന്റെ ഫുൾ ഫോം. അങ്ങനെ K S R Bengaluru railway സ്റ്റേഷന്റെ സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇതാ ഒരുപാട് ട്രെയിനുകൾ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടില്ലേ. ജസ്റ്റ് ഇതിന്റെ പരിസരത്തോട്ടൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. അങ്ങനെ നമ്മൾ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഈ മെയിൻ സ്റ്റേഷൻ്റെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഒരു വലിയൊരു ഫ്ലൈ ഓവർ ഉണ്ട്, ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട് ഈ ഒരു വഴി കൂടെ. ഒരുപാട് നീളത്തിലുമുണ്ട്. ഇതോ കണ്ടില്ലേ, അങ്ങനെ അത്രയും നീളത്തിലുണ്ട് ഈ ഒരു ഓവർ ബ്രിഡ്ജ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്ലാറ്റ്ഫോമിന് കുറുകെയായിട്ടാണ് ഈ ഒരു ബ്രിഡ്ജ് ഉള്ളത്. അങ്ങനെ നമ്മൾ നടന്നതാ പ്ലാറ്റ്ഫോം നമ്പർ ഒന്നിൻ്റെ അടുത്തെത്താറായിരിക്കുക. പത്താം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നടന്ന് തുടങ്ങിയത്. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പത്താം നമ്പർ പ്ലാറ്റ്ഫോം എല്ലാം അങ്ങോട്ട്. ആ വഴി കൂടെ നമ്മൾ ഇങ്ങോട്ട് നടന്ന് വന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് വെളിയിലോട്ട് വരുമ്പോഴത്തേക്കും ദാ ഇവിടെയായിട്ട് കണ്ടില്ലേ, സദേൺ ഭവൻ എന്ന് പറഞ്ഞിട്ടൊരു കഫ്റ്റേരിയ ഒക്കെ ഉണ്ട്. ആൾക്കാരൊക്കെ അവിടെയൊക്കെ ഇരുന്ന് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. അങ്ങനെ ഇതുവഴി കൂടെയാണ് റെയിൽവേ സ്റ്റേഷൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് ഇറങ്ങുന്നത്. മെയിൻ എൻട്രൻസ് അല്ല, മെയിൻ എക്സിറ്റ്. നമ്മൾ പുറത്തോട്ടിറങ്ങുമല്ലേ. നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോഴത്തേക്കും ഓട്ടോ ഓട്ടോ എന്ന് ചോദിച്ച് ചോദിച്ച് ആൾക്കാർ നിൽപ്പുണ്ട്. എല്ലാ സ്റ്റേഷനിലും ഉണ്ടായിരുന്നു. അവർ അവരുടെ ജോലി ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ദാ പുറത്തോട്ട് വന്നിരിക്കുന്നു. ഇതാണ് K S R Bengaluru railway station. ആ റെയിൽവേ സ്റ്റേഷൻ്റെ മുകളിലായിട്ട് ഒരു കോച്ചിൻ്റെയൊക്കെ ഒരു സ്ട്രക്ചർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്ലൂ കോച്ച്, പഴയ കോച്ചുണ്ടല്ലോ, ആ കോച്ചിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെട്രോയിൽ വന്നിറങ്ങിയ സമയത്ത് വേറെയും വണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് ഇത്രയും ആൾക്കാർ. അതെനിക്കൊന്ന് സബ്വേയിലോട്ടുള്ള വഴിയാന്ന് തോന്നുന്നു. അതായിരിക്കും എല്ലാവരും അതുവഴി നടന്നു പോകുന്നത്. നമുക്ക് അങ്ങോട്ട് കയറാം. ഇതാ ഇവിടെ ഓപ്പോസിറ്റ് സൈഡായിട്ട് കണ്ടില്ലേ, ഇതിപ്പം ഒരുവിധപ്പെട്ട വലിയ വലിയ സ്റ്റേഷനിലെല്ലാം ചെയ്യുന്നുണ്ട്. ട്രെയിനിൻ്റെ കോച്ചിനകത്ത് റെസ്റ്റോറൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുന്നൊരു സംവിധാനമായത്. ഇത് അവിടെ ആയിട്ടൊരു കോച്ച് വെച്ചിട്ടുണ്ട്. കോച്ചിനകത്ത് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. വേറെ എവിടെ പോയപ്പോഴായിരുന്നു, കോയമ്പത്തൂർ പോയപ്പോഴായിരുന്നെന്ന് തോന്നുന്നു, ഇതേപോലത്തെ ഒരു പരിപാടി അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഈ ഒരു വഴി കൂടെ പുറത്തോട്ടിറങ്ങാം. ആ, ഞാൻ ഉദ്ദേശിച്ചത് ശരി തന്നെയായിരുന്നു. ഇത് സബ്വേയിലോട്ടുള്ള വഴിയാണ്. അങ്ങനെ സബ്വേയിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ കച്ചവടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ ഒരു ബസ് സ്റ്റാൻഡ് കണ്ടില്ലായിരുന്നോ? അവിടെ കണ്ട ടൈപ്പ് കച്ചവടങ്ങളെല്ലാം ഇവിടെയും ഉണ്ട്. ഇതാ വാച്ചൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ.
ആൾക്കാരൊക്കെ ബിസി ആയിട്ട് നടക്കും, ബിസി. എല്ലാവരും എക്സ്ക്യൂസ് മീ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് വരുന്നുണ്ട്. ധൃതി പിടിച്ചേ ഓരോ ട്രെയിനിലൊക്കെ കയറാൻ വേണ്ടിയിട്ടായിരിക്കാം. എവിടെയായിട്ട് സ്ട്രോബെറി ഒക്കെ വെച്ചിട്ടുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഇവിടെ നോക്കി ഇഷ്ടംപോലെ ഷൂവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. എക്സിക്യൂട്ടീവ് ടൈപ്പ് ഉണ്ട്, പിന്നെ അല്ലാത്ത റണ്ണിങ് ഷൂസും എല്ലാം ഉണ്ട്. സബ്വേയിൽ വലിയ കച്ചവടമാണല്ലോ. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ travel ബാഗിൻ്റെ സെക്ഷനാ, പവർ ബാങ്ക് അങ്ങനത്തെ സംഗതികളെല്ലാം ഉണ്ട്. ഇതിപ്പോഴും വലിയൊരു എക്സിബിഷൻ വന്നതുപോലെ തന്നെ ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലായിട്ടും പല ടൈപ്പ് സ്റ്റാളുകളും കച്ചവടങ്ങളും. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആയിട്ട് പലതരം ബെൽറ്റുകൾ, ബാഗുകൾ, ഇതോ അവിടെയൊക്കെ ആയിട്ട് മാല, വള, കമ്മൽ അങ്ങനത്തെ ഐറ്റംസ്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ആയിട്ട് ലേഡീസ് കുർത്തീസ്, ചുരിദാർ, ടോപ്പ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം. അങ്ങനെ പല ടൈപ്പ് കച്ചവടങ്ങളുണ്ട്. ഇതാ ഇങ്ങനെ നമ്മൾ നടന്നു വരുമ്പം സബ്വേ രണ്ടായിട്ട് തിരിയുന്നുണ്ട്, ഒന്ന് അങ്ങോട്ടും പിന്നെ ഒന്ന് ഇങ്ങോട്ടും. അപ്പോഴത്തെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് metro and K S R T C. K S R T C എന്ന് പറയുമ്പോഴത്തേക്കും കർണാടകയുടെ K S R T C, പിന്നെ അല്ലാതെ ബി എം ടി സി ബാംഗ്ലൂരുവിൻ്റെ ബസ് സ്റ്റാൻഡ് ലെഫ്റ്റിൽ ഇങ്ങോട്ടും. അപ്പോഴേ രണ്ട് സൈഡിലായിട്ട് വഴികൾ തിരിയുന്നുണ്ട്. ഇങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് പോവാം. അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്കും കാലിയായിട്ട് കിടക്കുന്നുണ്ട്, കച്ചവടങ്ങളൊന്നും കാണുന്നില്ല. നമുക്ക് ലെഫ്റ്റിലോട്ട് പോവാം. അങ്ങനെ ലെഫ്റ്റിലോട്ട് വന്നപ്പോഴും നമ്മൾ നേരത്തെ കണ്ട ടൈപ്പ് കച്ചവടങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്. അങ്ങനെ നമ്മൾ സബ്വേക്ക് പുറത്തോട്ടിറങ്ങാൻ പോവുക. അങ്ങനെ സബ്വേ കൂടെ നടന്നു വന്നിട്ട് ദാ ഇപ്പം ഒരു ബസ് സ്റ്റാൻഡിനടുത്ത് വന്ന് നിൽക്കുക. ഇതാണ് B M T C bus stand. നമ്മൾ നേരത്തെ ഇതാ ഇതേപോലത്തെ ഒരു ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടെയൊക്കെയാണ് നടന്നു പോയത്. മെജസ്റ്റിക്കിൽ നിന്നില്ലായിരുന്നോ? അപ്പോഴേ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വരാൻ വേണ്ടിയിട്ടുള്ള ദൂരേ ഉള്ളൂ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും. പിന്നെ മെട്രോയിൽ കയറി ഇങ്ങ് വന്നതേ ഉള്ളൂ. ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററേ ഉള്ളൂ മെജസ്റ്റിക്കിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ദൂരമേ. നമ്മൾ നേരത്തെ കണ്ട ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നപ്പോഴത്തേക്കും കണ്ട ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗം ഇതുമായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോഴെന്തായാലും നമുക്കിനി തിരിച്ച് കെ എസ് ആർ ബാംഗ്ലൂരു സ്റ്റേഷനിൽ നിന്ന് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും പോവാം. ഇപ്പം വന്നിരിക്കുന്ന ഈ സ്റ്റേഷനാ mysoor road. ഗാന്ധിജിയുടെ കൈത്തറി യന്ത്രത്തിൻ്റെ ഒരു മാതൃക ചെയ്തു വെച്ചിട്ടുണ്ട്, അത് കൊള്ളാം. ഇതെവിടെയായിട്ട് വലിയൊരു കണ്ണാടിയും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. എന്തായാലും കൊള്ളാം അല്ലേ, വലിയൊരു കണ്ണാടി. അങ്ങനെ ഇതിനടുത്തായിട്ട് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ ബസ് സ്റ്റാൻഡുണ്ട്. അവിടെയാ നമ്മുടെ K S R T C ബസ്സൊക്കെ വരുന്നതെന്നാണ് അറിഞ്ഞത്. എന്തായാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ ദാ ഈ പോകുന്നത് മെട്രോയുടെ പാലമാണ്. ഈ പോകുന്നത് മെട്രോയുടെ പാലവും ഇപ്പുറത്തൂടെ പോകുന്നത് റോഡിൻ്റെ ബ്രിഡ്ജുമാണ്. അങ്ങനെ രണ്ട് ബ്രിഡ്ജുകൾ അടുത്തടുത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ ഇത്രയും മെട്രോ സ്റ്റേഷനിൽ പോയിട്ടും ഊണൊന്നും കഴിക്കണമെന്ന് തോന്നിയിട്ടില്ല, വിശന്നിട്ടില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോഴത്തേക്കും വിശക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ അടുത്ത് ഹോട്ടലൊന്നും കാണുന്നില്ല. എന്തെങ്കിലും മേടിച്ച് കഴിക്കണമെന്ന് വെച്ചാൽ ഇപ്പം സമയം മൂന്നരയായി, ഊണിൻ്റെ സമയമെല്ലാം കഴിഞ്ഞ് കാണണം. എന്തായാലും നമുക്ക് ഒന്ന് നടന്ന് നോക്കാം. ഉരുട്ട് വണ്ടിക്കകത്ത് ബദാം ഷേക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല കളർഫുൾ ആയിട്ടുണ്ട് വണ്ടി. പോവല്ലേ? ഓക്കെ.
അങ്ങനെ നമ്മൾ വന്നിറങ്ങിയ ബസ് അതാ ഇത്. അങ്ങനെ ഞാൻ മൈസൂർ റോഡ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഈ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് വരെ വരുന്നതിന് അഞ്ച് രൂപ ടിക്കറ്റ് ചാർജ് ആയുള്ളൂ. മുപ്പത്തിയേഴാം നമ്പർ ബസ്. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കാം സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ്. ഇതാ ഇവിടെയൊക്കെ ആയിട്ട് കരിമ്പിൻ ജ്യൂസിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് കരിമ്പ് വെച്ചിരിക്കുന്നതൊക്കെ. ഇവിടെ അടുത്തായിട്ടൊരു അമ്പലമുണ്ട്, അതിൻ്റെ ആർച്ച് കാണാം. വലിയൊരു ആർച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴതുമായിട്ട് ബന്ധപ്പെട്ട കച്ചവടങ്ങളൊക്കെയായി വെളിയിൽ കണ്ടത് ആ കരിമ്പിൻ ജ്യൂസൊക്കെ. ഇതാ കണ്ടില്ലേ, ഇവിടെ കരിക്കുണ്ട്, ഇങ്ങനെ പലതരം കച്ചവടങ്ങൾ. ഇതാ ഇവിടെയായിട്ട് വലിയൊരു പശുവിൻ്റെയും പിന്നെ ശിവൻ്റെയൊക്കെ പ്രതിമയുണ്ട്. ശൂലവും ശിവൻ്റെ പ്രതിമയൊക്കെ ആയിട്ട് എന്തായാലും കൊള്ളാം ഈ ഒരു സ്ഥലം. അപ്പോൾ നമുക്കിവിടെ ഈ പരിസരത്ത് നിന്ന് എന്തെങ്കിലും മേടിച്ച് കഴിക്കാം. അങ്ങനെ നമ്മൾ ഒരു ഷവർമ വാങ്ങി കഴിച്ചു, എൺപത് രൂപ. നല്ല ഷവർമയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ബസ് ഇറങ്ങിയിടത്തുനിന്ന് ഒരു അമ്പലത്തിൻ്റെ ഭാഗത്തോട്ട് നടന്ന് എന്നിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് വന്ന്, അങ്ങനെ തിരിച്ചിങ്ങോട്ട് വന്ന അതോ ആ ഓപ്പോസിറ്റ് സൈഡ് അവിടെ ആയിട്ടാ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഓപ്പോസിറ്റ് സൈഡായിട്ട് പുതുതായിട്ട് പെയിൻ്റൊക്കെ അടിച്ചൊരു പള്ളി കാണാം, ഒരു മുസ്ലിം പള്ളി. അപ്പോൾ എന്തായാലും നമുക്ക് ആ ബസ് സ്റ്റാൻഡിനകത്തോട്ടൊക്കെ ഒന്ന് കയറിയിട്ട് വരാം. നമ്മുടെ K S R T C bus ഒന്ന് കാണുമെങ്കിൽ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോഴെന്തായാലും നമുക്ക് ബസ് സ്റ്റാൻഡിനകത്തോട്ട് കയറി നോക്കാം. B M T C ബസ്സെല്ലാം വളഞ്ഞ് കയറുന്നത്. ഈ കാണുന്നതെല്ലാം മൈസൂർ പോകുന്ന ബസ്സുകളാണ്. അങ്ങനെ എന്തായാലും ബസ് സ്റ്റാൻഡൊക്കെ അടിപൊളിയാട്ടോ. എല്ലാവരും മൈസൂരിന് വേണ്ടി കിടന്നുള്ള വിളിയാട്ടോ. കംപ്ലീറ്റ് ആൾക്കാരും മൈസൂർ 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 എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ ഇപ്പം കർണാടകയുടെ പുതിയ ബസ്സായത്. ഇങ്ങനത്തെ ടൈപ്പ് ബസ്സിന് പകരമായിട്ടുള്ള പുതിയ ബസ്സാ ഈ കാണുന്ന ബസ്. തമിഴ്നാട് സർക്കാർ പുതുതായിട്ട് സർവീസിന് കൊണ്ടുവന്ന ബസ് പോലത്തെ ബസ്സാണ്. രണ്ട് ബസ്സും തമ്മിൽ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഏകദേശം ഒരു മുപ്പത് സെൻറ്റിമീറ്ററോളം പൊക്കം കൂടുതൽ ഈ ബസ്സിനുണ്ട് ആ ബസ്സിനെ അപേക്ഷിച്ച്. എന്നാലും കൊള്ളാം, നല്ല ബസ്. അങ്ങനെ നമ്മൾ എത്രയൊക്കെ വലിയ സിറ്റിയിലെത്തിയെന്ന് പറഞ്ഞാലുവേ നമ്മുടെ നാട് എന്ന് പറഞ്ഞൊരു സംഭവമല്ലേ, അതേപോലെ ദാ നമ്മുടെ നാട്ടിലെ ബസ് ദാ കിടക്കുന്നതൊക്കെ K S R T C bus, നമ്മുടെ K S R T C bus. K S R T C ബസ്സിൻ്റെ ഡീലക്സ് ബസ്സായത്, സൂപ്പർ ഡീലക്സ് ബസ്, എറണാകുളത്തോട്ട് പോകുന്ന വണ്ടിയായത്. അങ്ങനെ നമ്മുടെ ബസ് ഇതോ അവിടെയും ഉണ്ട്. പാലാ തൊടുപുഴ പോകുന്ന ബസ്സൊക്കെ കിടപ്പുണ്ട്. ദേ ഇവിടെയായിട്ട് തമിഴ്നാടിൻ്റെ ബസ്സും ഉണ്ട്. ഇതെങ്ങോട്ട് പോകുന്നതാ? വേലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബസ്സാണ്. ഈ K S R T C bus Pala Bengaluru, Thodupuzha Thrissur, Nilambur Mysuru, അങ്ങനെയാണ് ഈ ബസ് വരുന്നത്. പക്ഷേ K S R T C ബസ്സിനെക്കാട്ടി കൂടുതലും ഒരുപാട് തമിഴ്നാടിൻ്റെ ബസ്സുണ്ട്. ഇഷ്ടംപോലെ തമിഴ്നാടിൻ്റെ ബസ്സുണ്ട്, വരി വരിയായിട്ട് കിടപ്പുണ്ട്. സേലം ഭാഗത്തോട്ടൊക്കെയുള്ള ബസ്സുകളാണ് കൂടുതലായിട്ട് ഉള്ളത്. സേലം, ധർമ്മപുരി എന്ന് പറയുമ്പോഴത്തേക്കും കർണാടക സ്റ്റേറ്റുമായിട്ട് ബോർഡർ പങ്കിടുന്ന സ്ഥലത്തോട്ടുള്ള ബസ്സുകൾ. ഇതൊക്കെ സേലം പോകുന്ന ബസ്സുകളാണ്. ഈ കിടക്കുന്ന രണ്ട് ബസ്സും സേലം പോകുന്നതാണ്. അങ്ങനെ പല പല സ്ഥലങ്ങളിലോട്ടുള്ള ബസ്സുകളുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ടതെല്ലാം ഡീലക്സ് ബസ്സും പിന്നെ പിന്നെ വേറെ ടൈപ്പ് ബസ്സൊക്കെയാണ് കണ്ടത്. ഇതാ ഇപ്പം ഈ കാണുന്നത് നമ്മുടെ റോട്ടിൽ കൂടെ എപ്പോഴും പോകുന്ന സൂപ്പർ ഫാസ്റ്റിൻ്റെ സ്വിഫ്റ്റ് ബസ്സായി കിടക്കുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിലെ ബസ് കണ്ടപ്പോഴത്തേക്കും ഒരു ഫീല് തന്നെയാണ്. ദാ കേരള സ്റ്റേറ്റിൻ്റെ ലോഗോ ഒക്കെ കണ്ടില്ലേ?
അങ്ങനെ ഇവിടെ നിന്ന് പല പല സമയങ്ങളിൽ നമ്മുടെ ഈ കർണാടക ബോർഡർ സൈഡിലുള്ള കേരളത്തിൻ്റെ ഭാഗമുണ്ടല്ലോ, അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ ബസ്സുകളൊക്കെ ഉണ്ട്. അല്ലാതെ ഈ എറണാകുളം, കോട്ടയം, തിരുവനന്തപുരം ആ ഒരു ഭാഗത്തോട്ടൊക്കെ സ്പെസിഫിക് ആയിട്ടുള്ള സമയങ്ങളിലുമുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയത് യശ്വന്ത്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നായിരുന്നു. അങ്ങനെ യശ്വന്ത്പൂരിൽ നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ട്, യാത്ര സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരോട്ടൊന്നും പോയില്ല. ഈ മെട്രോയിൽ കയറിയിട്ട് അഞ്ച് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ അങ്ങനെ അങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിട്ട് പല പല സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ആ പരിസരത്തൊക്കെ ഒന്ന് കറങ്ങി. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോയിട്ട് പല പല സ്ഥലത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് എടുത്തൊരു വീഡിയോ ഈ വീഡിയോ. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങൾ ബാംഗ്ലൂർ വരുവാണെന്നുണ്ടെങ്കിൽ ഈ മെട്രോയുടെ സൗകര്യം യൂസ് ചെയ്യണം കേട്ടോ. കാര്യം ഒരു ഇരുന്നൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് മെട്രോയിൽ കറങ്ങാൻ പറ്റും. നമ്മൾ ഇരുന്നൂറ് രൂപ കൊടുക്കുമ്പോഴത്തേക്കും ഒരു കാർഡ് തരും. ആ കാർഡ് മെട്രോയിലോട്ട് കയറുമ്പോഴത്തേക്കും അതൊക്കെ നിങ്ങൾ വരുമ്പോഴത്തേക്കും തനിയെ പഠിച്ചോളും. ഞാനിങ്ങനെ ഓരോന്ന് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. ഈ മെട്രോയിലോട്ട് വരുമ്പോഴേ എസ്കലേറ്റർ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, അങ്ങനത്തെ പല പല സംവിധാനങ്ങളുണ്ട്. പിന്നെ ഈ മെട്രോ സ്റ്റേഷനോട് ചേർന്ന് തന്നെ എല്ലാ മെട്രോ സ്റ്റേഷനോട് ചേർന്നും അത്യാവശ്യം സ്നാക്സ് ഒക്കെ മേടിക്കാൻ പറ്റുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോഴേ എല്ലാം കൊണ്ടും നല്ലൊരു സംവിധാനമായി മെട്രോ സംവിധാനം. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂർ എപ്പോഴെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഈ മെട്രോ സംവിധാനം യൂസ് ചെയ്യണം. മെട്രോ എവിടെ ഉണ്ടെങ്കിലും അത് യൂസ് ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. മെട്രോ പക്ഷേ ഒരുവിധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. വലിയ വലിയ മെയിൻ സിറ്റികളിലൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. പക്ഷേ നമ്മുടെ എറണാകുളത്തെ മെട്രോയ്ക്ക് കുറച്ച് ചാർജ് കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടുത്തെ മെട്രോ ചീപ്പാട്ടോ. കാര്യം പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനത്തെ പ്രൈസ് റേഞ്ചൊക്കെ ഉള്ളു. അപ്പോൾ നമുക്ക് നിസ്സാര പൈസയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കറങ്ങിയിട്ട് വരാൻ പറ്റും. എന്തായാലും നമുക്ക് ഈ mysoor road metro എന്ന് പറഞ്ഞ ഈ സ്റ്റേഷനിൽ കയറിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് യശ്വന്ത്പൂർ റൂം എടുത്തിരിക്കുന്ന ആ സ്ഥലത്തോട്ട് പോകാം. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം, ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാനിടാം, പവർ ബാങ്കൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാനിടാം. എന്നിട്ട് രാത്രി പറ്റുമെങ്കിൽ പുറത്തോട്ടൊന്നും കൂടെ ഒക്കെ ഒന്ന് ഇറങ്ങണം. ഇന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട് മെട്രോയുടെ കാർഡിൻ്റെ സമയം. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഇറങ്ങുന്നത്. നമ്മൾ ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്യാനിട്ടിട്ട് പവർ ബാങ്കൊക്കെ ഒന്ന് ചാർജ് ആയതിനു ശേഷം പിന്നെ നമ്മൾ ഫ്രീ ആവും. അപ്പോഴൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്നാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും നമ്മുടെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.